ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇതിപ്പോൾ തിരുവോണത്തിൻ്റെ രാവിലത്തെ വീഡിയോ കേട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ പൂവെല്ലാം ഇതുപോലെ അരിഞ്ഞ് വൃത്തിയാക്കുന്നു കേട്ടോ. അരിഞ്ഞിട്ടുള്ള പോലെ ഇതുപോലെ മുറിച്ച് റെഡിയാക്കുന്നു. പിന്നെ അമ്മയും ഉണ്ടായിരുന്നു, അമ്മയും ദിയയും ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാനും ദിയയും കൂടിയിട്ടാണ് പൂടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെയും വിളിക്കണമെന്ന്. കാരണം അവൾ ആദ്യമായിട്ടായിരിക്കും പൂവ് ഇതുപോലെ അരിയുന്നതും അതുപോലെ തന്നെ ഇടുന്നതും. അപ്പോൾ അവൾ പറഞ്ഞു എന്നെയും കൂടി വിളിക്കണം എന്ന് പറഞ്ഞു. വെച്ചാൽ വിളിക്കാമെന്ന് പറഞ്ഞു. രാവിലെ എഴുന്നേറ്റുകൊണ്ട് അവളെയും വിളിച്ചു രാവിലെ തന്നെ. അങ്ങനെ ഞാൻ പറഞ്ഞു എഴുന്നേക്കാൻ ഇച്ചിരി മടിയുണ്ടായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞു നീയല്ലേ പറഞ്ഞ പൂവിടാൻ വിളിക്കണം എന്ന് പറഞ്ഞ്, അത് അതുകൊണ്ട് എഴുന്നേറ്റ് വന്നു. അങ്ങനെ പുള്ളിക്കാരത്തി വന്ന് ഞങ്ങൾ ഒപ്പരം രണ്ടുപേരും കൂടിയിട്ട് പൂവിട്ടു. പിന്നെ ലാസ്റ്റ് പൂവിട്ടതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാട്ടോ. ഇനിയിപ്പം ഇതിൻ്റെ ചുറ്റുപാടെല്ലാം അടിച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പം അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിച്ച് റെഡിയായി കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു നെയ്പ്പത്തലാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കറി ഇന്നലെ ചിക്കൻ കറി ഞാൻ നേരത്തെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചായയും അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നെയ്പ്പത്തലിന് വേണ്ടിയിട്ട് ഇതാ അരി ഇതാക്കിയിട്ട് അതിൽ നെയ്യെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, ഒരു ഒന്നര രണ്ട് കപ്പ് അരിക്ക് പിന്നെ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് അതിൽ ഇച്ചിരി ഉപ്പിട്ട് നെയ്യിട്ട് ഇതുപോലെ ഇളക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇത് നല്ലോണം ഇളക്കി ഇളക്കി ഇതാവുമ്പോൾ റെഡിയായി വരും. അപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് സുഖം കേട്ടോ, ഞാനിങ്ങനെ ആക്കുന്നത്. ചില ആൾക്കാർ ചൂടുവെള്ളം ഒഴിച്ച് കുഴക്കും, അല്ലെങ്കിൽ ചില ആൾക്കാർ പിന്നെ സാധാരണ ഇതിൽ കുഴച്ചെടുക്കും. ഞാൻ പക്ഷേ ഇങ്ങനെ കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഇതാക്കി ഇത് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ ചെയ്യുന്നത്. തേങ്ങയും ജീരകവും ചെറിയുള്ളിയും കൂടിയിട്ട് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഇട്ട ഡ്രസ്സാട്ടോ ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഓണത്തിന് വേണ്ടിയിട്ട് പാളയത്ത് പോയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് ജസ്റ്റ് മുന്നൂറ്റി അമ്പത് രൂപയുണ്ടായിരുന്നുള്ളൂ കോട്ട് സെറ്റ്. കോട്ടൺ എന്ന് പറഞ്ഞാലും ഫുൾ കോട്ടൺ അല്ല, ഇച്ചിരി കോട്ടൺ ബ്ലെൻഡ് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അത് നല്ല ഡ്രസ്സായിരുന്നു കേട്ടോ. പിന്നെ മുന്നൂറ്റമ്പതിന് ഇതെനിക്ക് ലാഭമായിട്ട് തോന്നി. പിന്നെ പിന്നെ ഒരു കുഴപ്പമുണ്ടായിരുന്നത് സൈസെല്ലാം കറക്റ്റാണ്, എനിക്ക് ഫിറ്റാക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ സ്ലിറ്റ് കുറച്ചിറക്കം കൂടുതലായി തോന്നി. ഞാനത് കുറച്ച് കുറച്ച് കേട്ടോ താഴോട്ടേക്ക്. അന്നേരം ഒരു നമ്മളവിടെ ടൈറ്റായി നിൽക്കുന്ന പോലെ തോന്നി, വയറിൻ്റെ അവിടെ ടൈറ്റായി നിൽക്കുന്ന പോലെ തോന്നി. ഞാനിട്ടത് കുറച്ച് ഇച്ചിരി മുകളിലോട്ടേക്കാക്കി. അങ്ങനെ പിന്നെ ഞാൻ പൂ ഇത് ഇതാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നാമത് ഇച്ചിരി ലേറ്റായി, പൂവെല്ലാം റെഡിയാക്കി വരുമ്പോഴേക്ക് ലേറ്റായി. അപ്പോൾ പിന്നെ ചെറിയ ആളും വലിയ ആളെല്ലാം എഴുന്നേറ്റ് വന്ന് അപ്പോൾ പറഞ്ഞു കഴിക്കാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വേഗം ആക്കിയ ഇതാക്കിയാൽ മതിയല്ലോ, കറി ഞാൻ ഓൾറെഡി ചൂടാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നെയ്പ്പത്തൽ എന്ന് പറയുന്നത്. നല്ലോണം പൊന്തി വരും കേട്ടോ.
രണ്ട് സൈഡും മറിച്ചിടുമ്പോൾ രണ്ടോ നല്ലോണം പൊന്തി വരും. അപ്പം ഞാൻ ഇച്ചിരി ഒരു പൊടി ഇട്ടിട്ടൊന്ന് ഇതാക്കിയതാട്ടോ. ഇച്ചിരി ലൂസ് പോലെ എനിക്ക് തോന്നി എടുക്കുമ്പോൾ, അതായത് അതിൽ നിന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോൾ അത് പൊട്ടി വരുന്ന പോലെ എനിക്ക് തോന്നി. എന്നിട്ട് പിന്നെ ഞാനത് കുറച്ചും കൂടി പൊടി ഇട്ടൊന്ന് ഇതാക്കിയിട്ട് എടുത്തതാട്ടോ. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ഞാൻ നെയ്പ്പത്തൽ പരത്തുന്നത്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് പരത്തുകയും ചെയ്യാം, ഒരു പണിയുമില്ല, നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടുകയും ചെയ്യും. അപ്പം പൂരി ആയാലും നെയ്പ്പത്തലായാലും എല്ലാം ഞാൻ ഇതുപോലെ കേട്ടോ പരത്തിയെടുക്കുന്നത്. പെട്ടെന്ന് നമുക്ക് പണി തീരുകയും ചെയ്യും, അധികം പണിയുമില്ല. അപ്പം ഞാൻ ഇതുപോലെ അങ്ങ് പരത്തി കൊടുക്കും കേട്ടോ. അപ്പം രണ്ട് ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ ഇടയിൽ ഞാൻ എണ്ണ തൂക്കി കൊടുക്കും. അപ്പം എണ്ണ നല്ല വൃത്തിയിൽ ഇതാക്കി കൊടുത്തിട്ട് അതിൽ ഇതുപോലെ ആക്കിയാൽ പിന്നെ ഈ ലാസ്റ്റ് തീരുന്നവരെ എണ്ണ ഇതാക്കേണ്ട ആവശ്യമൊന്നും അതിലില്ല. അപ്പം നെയ്പ്പത്തൽ എണ്ണ നല്ലോണം പൊന്തി വരുന്നുണ്ട്, ബോൾ പോലെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കനും കൂട്ടി തിന്നാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പം അതങ്ങനെ ആക്കി. പിന്നെ ഇനിയിപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ ചായകുടിയും എല്ലാം കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ഉച്ചക്കൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ റെഡിയാക്കുന്നത്. ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ലേറ്റ് എന്ന് പറയുന്നത് ഒരു പത്ത് പതിനൊന്ന് മണിയായാലും ആയിട്ടുണ്ടായിരുന്നേ. പക്ഷേ പത്ത് പതിനൊന്ന് മണിയായിട്ടും പന്ത്രണ്ടര ആകുമ്പോഴേക്ക് എൻ്റെ പ എല്ലാ പരിപാടിയും തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് തോന്നി ഇതുപോലെ ചെയ്ത് വെക്കുന്ന ഏറ്റവും കൂടുതൽ, കാരണം നമ്മൾ എല്ലാം തലേന്ന് ഒരുക്കി വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് പണി തീരും. എനിക്കിത് ഇങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് ഇന്ന് തിരുവോണത്തിനൊന്നും വലിയ പണിയില്ല മാതിരി എനിക്ക് തോന്നിയിട്ടില്ല. ഇല്ലെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടില്ല മാതിരി തോന്നും. അപ്പം ഇതിപ്പോൾ അവിയലിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അതിലേക്ക് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ചവിടെ ഒന്നും കൂടി തിളപ്പിക്കാൻ വെച്ചു. പിന്നെ തേങ്ങയും ജീരകവും അതുപോലെ തന്നെ ഇന്നലെ വെളുത്തുള്ളി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് വേണ്ട വെളുത്തുള്ളി റെഡിയാക്കി അത് തേങ്ങയും വെളുത്തുള്ളിയും പിന്നെ ജീരകവും കൂടി ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് തൈരും കൂടി ഒഴിച്ചു കൊടുക്കുക. നല്ല പുളിയുള്ള തൈരാട്ടോ ഞങ്ങൾ ഒഴിച്ചു കൊടുക്കും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് കണ്ണൂർ സ്റ്റൈൽ അവിൽ എന്ന് പറയുന്നത് കേട്ടോ. പുളിയൊന്നല്ല ഒഴിച്ചു കൊടുക്കുക, ഇതുപോലെ പിന്നെ തൈരാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തൈര് നല്ലോണം നല്ല പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുത്ത് നല്ല ഇതാക്കും. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാകുമ്പം ഇത് ജസ്റ്റ് ഒന്ന് നല്ലോണം തിളച്ച ശേഷം ഇതിൻ്റെ മുകളിൽ എണ്ണ തൂവി കൊടുക്കും. അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കും കേട്ടോ ചെയ്യുന്നത്. അങ്ങനെയാണ് അവിലെന്ന് അവിയലെന്ന് പറയുന്നത്. പിന്നെ ചോറ് അവിടെ ആയിട്ടുണ്ട് കേട്ടോ. ചോറിനവിടെ വെച്ചിട്ട് ചോറവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ചോറ് കുക്കറിൽ തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നത്, കാരണം വൈകുന്നേരം പിന്നെ വേണമെങ്കിൽ വെക്കാമെന്നുള്ള രീതിയിൽ കുക്കറിൽ തന്നെ ആക്കി.
പിന്നെ അതേപോലെ തന്നെ സാമ്പാർ ഞാൻ ഇന്നലെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തോരനും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൂട്ടുകറി ഞാൻ കൂട്ടുകറിക്ക് വേണ്ടിയിട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് പച്ചടി ഇന്നലെ തന്നെ റെഡിയാക്കി, ഫുൾ റെഡിയാക്കി. അതിന് പിന്നെ വറുത്തിടുക മാത്രമേ ഇന്നത്തേക്ക് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ചെയ്തപ്പോഴന്നെ പിന്നെ ഞാനൊരു പത്ത് പതിനൊന്ന് പതിനൊന്നര കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വന്നപ്പോഴും പന്ത്രണ്ടര ആകുമ്പോഴേക്ക് പണിയായി. പിന്നെ വലിയ പണിയില്ല മാതിരി തോന്നുന്നില്ല. അപ്പം ഇന്നലെ ആകുമ്പോഴേ ഇന്നലെ ചെയ്തപ്പോഴേ എല്ലാം ഒരുമിച്ച് ചെയ്ത് വെച്ചില്ല കേട്ടോ. ഇച്ചിരി ഇച്ചിരി സമയങ്ങളായത് കിട്ടുന്ന കിട്ടുന്ന സമയങ്ങൾ ചെയ്ത് നോക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പച്ചക്കറിയെല്ലാം പിന്നെ പെട്ടെന്ന് അരിഞ്ഞ് വെക്കാമല്ലോ. വേവിച്ച് ഇത് ആദ്യം വേവിക്കാനുള്ളത് വേവിക്കുന്ന സമയത്ത് പച്ചക്കറിയെല്ലാം അവിടെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിൻ്റെ മുകളിൽ നല്ലോണം എണ്ണയിൽ തൂവി കൊടുത്തു. ഇനിയിപ്പോൾ തോരൻ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇന്നലെ വേവിച്ച് വെച്ചിട്ടുണ്ടാ പക്ഷേ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അതിലേക്ക് ഞാനിതാ പിന്നെ തേങ്ങ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ സവോളയെല്ലാം മുറിച്ച് പച്ചമുളകെല്ലാം മുറിച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇതുപോലൊന്ന് പെരക്കി കൊടുക്കുകട്ടോ ചെയ്യുന്നത്. ക്യാബേജ് തോരൻ വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പം പിന്നെ ക്യാബേജ് തോരനിൽ ഞാൻ വിചാരിച്ചു ആദ്യം ഞാൻ വിചാരിച്ചു പട്ടാണിക്കടലയെല്ലാം മുറിച്ചിടാന്നില്ല, വേവിച്ചിടാന്ന് വെച്ചു. പിന്നെ വേണ്ടാന്ന് വെച്ച് കുറച്ച് പിന്നെ ഇപ്രാവശ്യത്തെ ഓണത്തിനെല്ലാം കുറച്ച് കുറച്ചാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് ഒരു മൂന്നാല് ദിവസം അതന്നെ കൂട്ടേണ്ട അവസ്ഥയാക്കിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം കുറച്ച് കുറച്ച് ആക്കിയെടുത്തു. ആ എല്ലാ കറികളും ഏകദേശം ആക്കി, പക്ഷെ അത് കുറച്ച് കുറച്ചാക്കി അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ കൂട്ടുകറി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വേവിച്ച് അതിലേക്ക് തേങ്ങ ക്രഷ് ചെയ്തിട്ടിട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. തേങ്ങ ജീരകം മാത്രം ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. അപ്പം അത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു കേട്ടോ. അപ്പം അതിനാവശ്യത്തിന് ഉപ്പുണ്ടോ എരിവുണ്ടോ എന്താ നോക്കുവാണ്. അപ്പം ഇതിലിനി കുരുമുളക് പൊടിയാട്ടോ ഇടേണ്ടത്. നേരത്തെ എല്ലാ പൊടികളും ഇട്ടിട്ട് ഞാൻ വേവിച്ച് മ മുളക് പൊടിയിലിട്ട് വേവിച്ചതായിരുന്നു. അപ്പോൾ കുരുമുളക് പൊടി ലാസ്റ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ തോരനും കേട്ടോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തോരൻ ആ ക്യാബേജ് തോരൻ ഞാൻ പറഞ്ഞില്ലേ വേവിച്ച് വെച്ചോ അല്ല അരിഞ്ഞ് വെച്ചോണ്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് ഇതാക്കി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഇത് ഇളക്കി യോജിപ്പിക്കുകട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൂട്ടുകറിയും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂട്ടുകറിയിലേക്ക് വേണ്ട തേങ്ങ കേട്ടോ വറുത്തെടുക്കേണ്ടത്. അപ്പോൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം കൂട്ടുകറിയിലേക്ക് വേണ്ടിയിട്ടില്ലേ. പിന്നെ ആ പിന്നെ ഞാൻ പറഞ്ഞ പോലെ സാമ്പാറൊന്ന് വെക്കുകയും വേണം. സാമ്പാർ ഞാൻ ഇന്ന് സാമ്പാർ വറുത്തരച്ച സാമ്പാർ വെക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. തിരുവോണമായതുകൊണ്ടല്ല, ഒരു വേറൊരു ടേസ്റ്റ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഇച്ചിരി സാമ്പാറായാലും വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് മാത്രമേ വറുത്തരക്കും ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം അതും ഒന്ന് വറുത്തരക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ശരിക്കും നമ്മൾ എന്തെങ്കിലും ഫങ്ഷനോ കാര്യമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ കറിയെല്ലാം ആക്കണം, നേരത്തെ ആക്കി അങ്ങ് വെച്ച് പിന്നെ വേവിച്ചിട്ട് വെക്കേണ്ടത് വേവിച്ചിട്ട് വെച്ചിട്ട് കറിയാക്കേണ്ടത് കറിയാക്കി വെച്ചാൽ പിറ്റേ ദിവസം നമുക്ക് വലിയ പണിയില്ല പോലെ തോന്നില്ല കേട്ടോ. ഇല്ലെങ്കിൽ കുറേ പണിയില്ല മാതിരിയും തോന്നും. നല്ല ബാക്ക് പെയിൻ, കുറേ സമയം നിൽക്കുന്നതാണല്ലോ, അപ്പോൾ ബാക്ക് പെയിനും എല്ലാം തോന്നും എനിക്ക് കേട്ടോ. പിന്നെ വലിയ കാര്യമായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഇതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ കേട്ടോ ഞാൻ വറുത്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ കുറച്ച് വറക്കാൻ തേങ്ങ കുറച്ച് അത്യാവശ്യം നല്ലോണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ക്രഷ് ചെയ്യുന്നതിനേക്കാളും കൂടുതലാണ് വറക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പം പക്ഷേ കുറച്ച് തേങ്ങ മാത്രമേ ഉണ്ടാവുള്ളൂ, കാരണം കുറവാണ് കറിയെല്ലാം ആക്കിയത് കുറവായതുകൊണ്ട് പിന്നെ കുറച്ച് തേങ്ങ മാത്രമേ ഉള്ളൂ. അപ്പം അതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം സാമ്പാറിന് വെക്കണം. ഞാൻ സാമ്പാർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ സാമ്പാറിന് ആദ്യം ഞാൻ പരിപ്പ് വേവിക്കുകയായിരുന്നു, കാരണം സാമ്പാർ പരിപ്പാണ് ആദ്യം കുക്കറിലിട്ടിട്ട് ഞാൻ വേവിക്കോട്ടെ ചെയ്യുന്നത്. അപ്പം അത് വേവിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ അതിന് വേണ്ടിയിട്ട് പിന്നെ കഷ്ണങ്ങളെല്ലാം റെഡിയാക്കുന്നത്. മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എണ്ണയിൽ വഴറ്റുക ഇപ്രാവശ്യം ചെയ്യുന്നത്. അപ്പം ആക്കി ആക്കി ഇട്ടതെല്ലാം വേഗം ഓരോ പാത്രത്തിലാക്കി അങ്ങ് വെച്ചു കേട്ടോ. പിന്നെ എന്നാൽ പിന്നെ വേഗം ടേബിളിൽ കൊണ്ടുവച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുന്നില്ല, അപ്പം ടേബിളിൽ വേഗം കൊണ്ടാക്കാമെന്ന് വെച്ചിട്ട്. അപ്പം ഇത് സാമ്പാറിന് വേണ്ടിയിട്ട് വറ വറുത്തരക്കാൻ വേണ്ടിയിട്ട് വറക്കുന്ന കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞ പരിപ്പും ഇവിടെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വറുത്തരക്കുന്നതെല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ തോ വെജിറ്റബിളെല്ലാം ഇല്ലേ, ആ വെജിറ്റബിൾ എണ്ണയിൽ വഴറ്റും കേട്ടോ ഇപ്രാവശ്യം ഞാൻ ചെയ്യുന്നത്. എപ്പോഴും ഞാൻ കുക്കറിലിട്ട് വേവിക്കുമോ അങ്ങനെ എന്ത എന്തെങ്കിലും, അല്ലെ ചിലത് മാത്രം എണ്ണയിലിട്ട് വറക്കും, അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാനെല്ലാം മൊത്തമായിട്ട് എണ്ണയിലിട്ട് വറുത്തു കേട്ടോ. ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും വെജിറ്റബിളും എല്ലാം കൂടി എണ്ണയിലിട്ടിട്ടൊന്ന് ചെറുതായി ഒന്ന് വഴറ്റി, പിന്നെ അതിൽ വഴറ്റി കഴിഞ്ഞ ശേഷം ഇതിലേക്ക് ഞാൻ എന്ത് ചെയ്യും, പൊടികൾ ഇട്ട് കൊടുക്കട്ടെ ചെയ്യുന്നത്. എല്ലാ പൊടികളും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ സാമ്പാർ പൊടിയിലിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും നല്ല രീതിയിൽ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്ത് പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കോട്ടെ ഞാൻ ചെയ്യുന്നത്. എന്നാൽ പിന്നെ നമുക്ക് വേറൊരു, അതായത് എനിക്കിങ്ങനെ ആക്കിയപ്പോഴേ എന്നും ആക്കുന്ന ഒരു ടേസ്റ്റല്ല കേട്ടോ, വേറൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ ഇപ്പോഴും ഞാനിങ്ങനെ കേട്ടോ ആക്കുന്നത്, വഴറ്റിയിട്ട്. പിന്നെ വഴറ്റിയിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് വേവിക്കുമ്പോൾ പിറ്റേ ദിവസം സാമ്പാർ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഈ സാമ്പാർ എടുക്കുമ്പോൾ കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോയ പോലെ തോന്നില്ല.
എല്ലാ കഷ്ണങ്ങളും ഉടയാതെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ കുക്കറിലാണ് ഞാനിത് വേവിക്കുന്നുണ്ടെങ്കിൽ ഒറ്റ വേവിക്കലിന് തന്നെ എല്ലാ കഷ്ണങ്ങളും ഉടഞ്ഞിട്ടുണ്ടാവും. എനിക്ക് വഴുതിനൊന്നും കാണാൻ പോലും കിട്ടാറില്ല ഉടഞ്ഞിട്ട് തക്കാളി. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴാണ് എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം വഴറ്റി കഴിഞ്ഞ ശേഷം അതിൽ പരിപ്പ് വേവിച്ചത് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം തിളക്കാൻ വേണ്ടിയിട്ട്, കാരണം വെജിറ്റബിൾ വെന്തില്ലല്ലോ, അപ്പോൾ വെജിറ്റബിളെല്ലാം നല്ലോണം തിളക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുമെന്ന്. അപ്പോൾ തിളച്ചതിന് ശേഷം ഞാനതിലേക്ക് തേങ്ങ അരച്ച് ഒഴിച്ചു കേട്ടോ. പിന്നെ ഇച്ചിരി പുളിയും പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, പുളി പുതിർത്തിയിട്ട്. അപ്പം ഇനി ഞാൻ ഇതിലേക്ക് വറുത്തിടും കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നു. അപ്പോൾ ചാർജ് ചെയ്യാൻ വെക്കാൻ പോയ സമയത്താണ് വറുത്ത് വറുത്തിട്ട് ഇട്ട് കൊടുക്കുകയെല്ലാം ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നത് എല്ലാത്തിലും ഒന്ന് വറുത്തിടുക. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ പച്ചടിയും അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു. ബീട്രൂട്ട് പച്ചടി കുറച്ച് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് ബീ ബീട്രൂട്ട് പച്ചടിയെല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിലും ഞാനൊന്ന് വറുത്തിടുക കേട്ടോ ചെയ്യുന്നത്. അപ്പം സാമ്പാറിലും എല്ലാം വറുത്തിട്ടു. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് ഞാൻ വെച്ചു പായസം ഇപ്പം തന്നെ വെക്കാമെന്ന് വെച്ചു. അതായത് ഊണ് കഴിഞ്ഞ ഉടനെ കുറച്ച് കഴിക്കാമല്ലോ, മധുരം കഴിക്കാമെന്നുള്ള രീതിയിൽ ഇപ്പം തന്നെ പായസം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മറ്റേന്ന് വെച്ചാൽ ലേറ്റായിട്ട് കുറച്ച് ചോറെല്ലാം മേടിച്ച് കഴിഞ്ഞ് വൈകുന്നേരം കഴിക്കാമെന്നുള്ള രീതിയിലാണ് പായസം വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ഇന്ന് തന്നെ വെക്കാമെന്ന്. അപ്പം പാലട കേട്ടോ, പാലട വെക്കാമെന്ന് വെച്ചിട്ടാണ്, ഇൻസ്റ്റൻറ്റ് പാലട. അപ്പം അതിന് വലിയ പണിയൊന്നുമില്ലല്ലോ. പിന്നെ നമ്മളൊന്നും അതിൽ ചെയ്യാനുമില്ല, കാരണം അതിന് ഓൾറെഡി ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ആക്കിയത് കൊണ്ട് അതിൽ വേറെ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരാനില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് അതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ചെറിയ ഒരിതായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതിനൊരു ഒന്നേ മുക്കാലോളം പാലൊഴിച്ചിട്ടുണ്ട് അതിലേക്ക്. ഇനി അതൊന്ന് തിളച്ച ശേഷം അതിലേക്ക് പിന്നെ ഇൻസ്റ്റൻറ്റിൻ്റെ ആ ഇതിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇട്ട് കൊടുത്ത ശേഷം പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കും അല്ലേ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് വേവുന്ന വരെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെയ്തു. പിന്നെ ഞാൻ ഈ നെയ്പാത്രം എടുത്ത് ഇവിടെ വെച്ചത് അതിലേകദേശം തീരാറായിരുന്നു. അപ്പോൾ ഈ ചൂട് കൊണ്ട് എല്ലാം അലിഞ്ഞ് വരുമല്ലോ, അങ്ങനെ അതവിടെ വെച്ചു. അപ്പം ഞാനവിടെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് പപ്പടം കാച്ചാന്ന് വെച്ചിട്ട് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പപ്പടം കുറേ കുറേ കാച്ചി കേട്ടോ, കാരണം ഏകദേശം എല്ലാവരും നല്ലോണം കഴിക്കുമല്ലോ. അപ്പോൾ പിന്നെ വെറുതെ ഓരോന്നായിട്ട് എടുക്കണ്ട, ഒന്നോ രണ്ടോ വെച്ചെടുക്കാന്നുള്ള രീതിയിൽ കുറേ പപ്പടം കാച്ചി എടുത്തു കേട്ടോ. പിന്നെ അതുപോലെ പായസം ഞാനവിടെ ലോ ഫ്ലെയിമിലാട്ടോ വെച്ചിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ ഇടയിലിടയിൽ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം സ്റ്റീലിൻ്റെ പാത്രമാണല്ലോ ഇത്, അപ്പോൾ അതുകൊണ്ട് ഇതാക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പപ്പടം നല്ലോണം പൊന്തി വരുമ്പോൾ ഞാനെന്ത് ചെയ്തു, നടുക്കൊരു ഹോൾസാക്കിയിട്ട് പിന്നെ ചുട്ടെടുത്തു കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നല്ല വീർത്ത് വരുന്നു, നടുക്ക് മാത്രം കുത്തിയെടുത്ത് മാത്രം ഒന്നും ആവുന്നില്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം പപ്പടവും എല്ലാം കാച്ചി കഴിഞ്ഞു. പിന്നെ പായസം അവിടുന്ന് റെഡിയാവും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇല പറിക്കാൻ പോയി. ഇല പറിക്കാൻ പോയൊരുള്ള സീനെന്ന് വെച്ചാൽ ഒരൊറ്റ ഇല പോലും കിട്ടാനില്ല. എല്ലാ ഇലയും പുഴു തിന്നിട്ട് പുഴുവിനെ കൊണ്ടുള്ള ശല്യം കേട്ടോ. അപ്പോൾ എങ്ങനെയല്ലോ കഷ്ടിച്ചൊരു നാലില കീറിയും പറഞ്ഞതായിട്ടുള്ള നാലില കിട്ടി. അങ്ങനെ നാലിലയിൽ ഞങ്ങളെല്ലാവരും കൂടി വിളമ്പി കേട്ടോ. അപ്പോൾ വിളമ്പിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ എല്ലാവരും കൂടി കഴിക്കാനിരുന്നു. എല്ലാവരും നല്ലോണം കഴി കഴിച്ചു. അപ്പോൾ എല്ലാ കറികളും എടുത്ത് എല്ലാവരും ഇതിലേക്കും ഇട്ട് കൊടുത്തു. പപ്പടം ചെറിയാളും ചെറിയാൾ ദിയേൻ്റെ അപ്പുറം ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ ഞാൻ പറഞ്ഞു മോളെ അമ്മ വാരിത്തരാമെന്ന് പറഞ്ഞു. വേണ്ട, എനിക്ക് ഇലയിൽ വേണമെന്ന് പറഞ്ഞു. ഇലയിൽ ആദ്യമായിട്ടാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ട് അവൾ പറഞ്ഞു എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവളവിടെ തന്നെ ഇരുന്ന് ഏച്ചീൻ്റെ അടുത്തിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏച്ചീൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞു. എന്താണെന്നറിയില്ല, ഭയങ്കര സ്നേഹമാണ് രണ്ടും കൂടി കാണിക്കുന്നത് ഇന്ന്. അപ്പോൾ രണ്ടാളും കൂടി ഏച്ചീൻ്റെ അടുത്ത് ഇരുന്നിട്ട് നല്ല കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും കഴിച്ചു, എല്ലാം കൂട്ടി കഴിച്ച് ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഇതാ പായസം പാലടി ഒഴിച്ച് അതിൽ ഇച്ചിരി പപ്പടം പൊട്ടിച്ച് ഇതാക്കിയിട്ട് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.